ഗൈസ്, ഇവിടെ ഒരു പെൺകുട്ടി കപ്പലണ്ടി വറുത്തോണ്ടിരിക്കുമ്പോൾ അടിയിൽ കൂടി ഒരു പോലീസുകാരൻ വന്നിട്ട് ഇതുപോലെ തന്നെ ഒരു കമ്പ് കയറ്റി വെക്കുകയാണ് ഒരു വെയിറ്റിന്റെ ത്രാസിന്റെ അടിയിലായിട്ട്. എന്നിട്ട് ഇയാളാണെന്നുണ്ടെങ്കിൽ ഒരു കൊട്ടയെടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന കപ്പലണ്ടി എല്ലാം ഇതിൽ വാരിയിടുകയാണ്. എന്നിട്ട് ഒരു കവർ എടുത്തിട്ട് അതെല്ലാം ആക്കാൻ പോവായിരുന്നു. എന്നിട്ട് ഈ ഒരു പെൺകുട്ടി പറയാണ്, ഇത്ര ഇട്ടിട്ട് 1 കിലോ ഒന്നും ആയില്ലേന്ന്. ഇതാ അര കിലോ ആയിട്ടുള്ളൂ, ശരിക്കും ഒരു 1 കിലോയുടെ സാധനം വാരിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മരം വെച്ചുകൊണ്ട് തന്നെ അത് സ്റ്റക്ക് ആയിരിക്കുകയാണ്. ഈ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇതെല്ലാ ദിവസം വിൽക്കുന്നത് കൊണ്ട് ഈ ഒരു പെൺകുട്ടിക്ക് കണക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി ഇത് 1 കിലോ ഉണ്ട്, ഇത് അര കിലോ ഒന്നല്ലെന്ന് ഈ ഒരു പെൺകുട്ടി പറയാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു ത്രാസ് വെച്ചിരിക്കുന്നത്, ത്രാസിലല്ല അല്ലായിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പോലീസുകാരൻ പൈസ കൊടുക്കാൻ പോയി. ഇവർക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മൾ പോലീസുകാരിൽ പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ വേറൊരു പോലീസുകാരൻ വന്നിട്ട് നിങ്ങളുടെ ഏത് സ്റ്റേഷനിലെ പോലീസാണെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം ഈ ഒരു പോലീസുകാരോട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഈ ഒരു പോലീസുകാരൻ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഈ ത്രാസിന്റെ അടിയിലായിട്ട് ഒരു കമ്പ് കയറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ് വരാത്തതെന്ന് പറയാണ്. എന്നിട്ട് ഈ രണ്ട് പോലീസുകാരാണെങ്കിൽ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളെന്താ പറ്റിക്കാൻ നോക്കണമെന്ന് പറയും. ശരിക്കും ഈ രണ്ടുപേർക്ക് എന്ത് സംഭവിക്കുന്ന അറിയണേക്കാളും മുമ്പായിട്ട് നിങ്ങൾക്ക് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ല മെസ്സിയെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈക്ക് അടിക്കുക. എന്നിട്ട് നിങ്ങളുടെ ബർത്ത്ഡേ ഡേറ്റ്, അതായത് നിങ്ങളുടെ ബർത്ത്ഡേയുടെ ദിവസം എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. നമുക്ക് നോക്കാം ആരുടെയൊക്കെ സെയിം ആയിട്ടുണ്ടെന്ന്. ഈ ഒരു പോലീസുകാരൻ ഇങ്ങനെ തെറ്റ് ചെയ്തതുകൊണ്ട് ഇവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പോലീസുകാരൻ.